എസ്എൻഡിപി യോഗം മലനാട് യൂണിയൻ ശാഖകളിൽ നടത്തുന്ന ശാഖായോഗ നേതാക്കളുടെ സംഗമമായ യോഗധ്വനി എന്ന പഠന പരമ്പരയുടെ കട്ടപ്പന ശാഖയിലെ നേതൃയോഗം നടന്നു. മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉദ്ഘാടനം ചെയ്തു. എസ്എൻഡിപി യോഗം ഇന്നലെ, ഇന്ന്, നാളെ എന്നതാണ് പഠന ക്യാമ്പിന്റെ പ്രധാന ചർച്ചാ വിഷയം. 200-ലധികം വരുന്ന ശാഖായോഗത്തിലെ കുടുംബയോഗം, ശാഖായോഗം, കുമാരി സംഘം, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് നേതാക്കൾ പങ്കെടുത്തു. ആരോഗ്യമുള്ള ഒരു നല്ല സമൂഹം സൃഷ്ടിക്കപ്പെടണമെങ്കിൽ ശ്രീനാരായണ ഗുരുദേവൻ ലോകത്തിന് നൽകിയിട്ടുള്ള വിശ്വമാനവിക സന്ദേശം ജനങ്ങളിൽ വരണം. ഇതിനായി പരിശ്രമിക്കുക എന്നതാണ് നമ്മുടെ പ്രധാനപ്പെട്ട കടമയെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ പറഞ്ഞു.
ഗുരുവിന്റെ കാഴ്ചപ്പാട് പോലെ ജാതിമത ചിന്താഗതികൾക്ക് അതീതമായി നല്ല ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്ന നേതാക്കന്മാരായി മാറുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. അങ്ങനെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഗുരുവിന്റെ സന്ദേശങ്ങളെ പഠിച്ച് അത് സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന വ്യക്തിത്വവും കഴിവും പക്വതയും നേടിയെടുക്കേണ്ടത് എങ്ങനെ എന്നൊരു തിരിച്ചറിവാണ് നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടത്.
ശാഖായോഗം പ്രസിഡന്റ് സജീന്ദ്രൻ പൂവാങ്കൽ അധ്യക്ഷനായിരുന്നു. യൂണിയൻ സെക്രട്ടറി വിനോദ് ഉത്തമൻ മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് വിധു എ സോമൻ സംഘടനാ സന്ദേശം നൽകി. ശാഖായോഗം സെക്രട്ടറി പി ഡി ബിനു, യൂണിയൻ വനിതാ സംഘം പ്രസിഡന്റ് സി കെ വത്സ, വൈസ് പ്രസിഡന്റ് ജെയ്മോൻ സുഗു, ശാഖായോഗം വൈസ് പ്രസിഡന്റ് സാബു അറക്കൽ, യൂണിയൻ കമ്മിറ്റി അംഗം ലാലു പരുത്തപ്പാറ തുടങ്ങിയവർ സംസാരിച്ചു.